കണ്ണെറിഞ്ഞാൽ കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം, കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ.
ഞങ്ങൾ കോളനിയിലേക്ക് എൻട്രി ചെയ്യാണ്. യാതൊരു കാരണവശാലും നമ്മുടെ വണ്ടിക്ക് ഓപ്പോസിറ്റ് ഒരു വാഹനവും വരാൻ പാടില്ല. ഇത് ഞങ്ങളുടെ സ്ഥലമാ സാറേ.
കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം, കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ. എത്ര ഭാവുകങ്ങൾ മുന്നിലെത്തും നേട്ടങ്ങൾ.
രാജേഷ് പിള്ള സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ട്രാഫിക്. ട്രാഫിക്കിന്റെ ക്ലൈമാക്സ് രംഗം ഇന്നും പ്രേക്ഷകരിൽ ആവേശം കൊള്ളിക്കുന്നതാണ്. ഈ ക്ലൈമാക്സ് രംഗം പുനരാവിഷ്കരിച്ച് സോഷ്യൽ മീഡിയയിൽ താരങ്ങളായിരിക്കുകയാണ് mannarkkad ഒരു കൂട്ടം യുവാക്കൾ. നടനും സംവിധായകനുമായ nadirsha കൂടി ഈ ചിത്രം തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ചതോടെ, സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതോടെ സംഭവം അങ്ങ് വൈറലായി. റീലിലെ കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും എല്ലാം ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ഇതാണ് ആസിഫ് അലി അല്ലേ? ഫാസിൽ, മുഹമ്മദ് ഫാസിൽ.
അതെ, ഫസിൽ.
അതിൽ ഫസലു എന്നാണോ വിളിക്കുക?
എല്ലാവരും നാട്ടുകാർ സ്നേഹമുള്ളൊരു ഫസിലിനെ വിളിക്കല് അങ്ങനെ.
നാട്ടിൽ ഒന്നിൽ കൂടുതൽ ഫാസിലുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാറ്റം വരുമല്ലോ.
ആ, രണ്ടുപേരും ഫസിലിനാണ്. അപ്പോൾ ഇന്നെ ഒരു ഫസിലിനെ വിളിക്കണം, ഫാസിലിനെ വിളിക്കണം, അത് മാറ്റം.
ഇപ്പൊ nadirsha കൂടി അത് ഷെയർ ചെയ്തപ്പോ വല്ലാത്തൊരു വൈറലായി. അത് എല്ലാവരും ഷെയർ ചെയ്യാൻ തുടങ്ങി. താഴെ കമന്റ് അഭിലാഷ് പിള്ള ഉൾപ്പെടെ ഞാൻ കമന്റ് ചെയ്ത് കഴിഞ്ഞു. എന്താണ് തോന്നുന്നത് ഈ ഈ സ്വീകാര്യത?
അത്ഭുതമാണ്. എത്രയും പെട്ടെന്ന് സിനിമയിലെത്തിയാൽ മതി, അതാണ് എൻ്റെ ആഗ്രഹം. ഏഹ് ഇനിയിപ്പോൾ ഇനി ഒരുപാട് വർക്കുകൾ ഇനി ഇതേപോലെ തന്നെ ചെയ്യും. പഴയതൊക്കെ ഒരുപാട് ചെയ്തെങ്കിലും ക്ലിക്കായിട്ടില്ല. രണ്ടായിരത്തി പണ്ട് കൈതി ഇതൊക്കെ ഇതിലും റിസ്ക് എടുത്ത് ചെയ്തിട്ടുണ്ട് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ കുറച്ചും കൂടി റിസ്ക് എടുത്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഈ ഒരു കണ്ടന്റിലേക്ക് വന്നത്. ഈ ഒരു കണ്ടന്റാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എമർജൻസി സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം. അഭിലാഷ് പിള്ളൈ സാറും പിന്നെ നാദിർഷൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി.
ഇതിന്റെ ഒരു ഷൂട്ടും ലൊക്കേഷൻസും ഒക്കെ എങ്ങനെയായിരുന്നു?
ലൊക്കേഷൻസൊക്കെ ഞാൻ ഐസ്ക്രീമിലെ പണി. അപ്പോൾ ഈ ഓർഡർ എടുക്കാൻ പോകുമ്പോൾ ഈ ലൊക്കേഷനൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കും. പച്ചക്കറി മാർക്കറ്റ് അതിൽ കൂടെയാണ് സാധനം സപ്ലൈ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ച ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. പിന്നെ ആ?
എത്ര ദിവസം എടുത്തിട്ടാ ചെയ്തത്? എത്ര ദിവസം എടുത്തു ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്യാൻ, എഡിറ്റ് ചെയ്യാനൊക്കെ?
ഒരു ഒന്നര ദിവസം ഷൂട്ടും കാര്യങ്ങളും എഡിറ്റിങ് സ്പോട്ടിൽ തന്നെ ചെയ്യും. അപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെ രാത്രി ആ സ്ലിപ്പുകളൊക്കെ ചേർത്തിട്ട് അങ്ങനെ എല്ലാ സ്ലിപ്പും ചേർത്ത് എഡിറ്റ് ചെയ്യും.
ഇവിടെ കുഞ്ചാക്കോ ബോബനായിട്ട് അഭിനയിച്ചത് എന്താ ശരിക്കും, എന്താ ശരിക്കുള്ള പേരെന്താ?
ബഷീർ ബഷീർ.
ബഷീർ.
ആ ആ ഞാൻ mannarkkad.
ഇവിടെ തന്നെയാണോ ഈ സ്വദേശി? ഇത്ര വലിയ സ്വീകാര്യത കിട്ടിയപ്പോ എന്താ തോന്നിയത്?
സന്തോഷമായി. പ്രത്യേകിച്ച് nadirsha video post ചെയ്തു, അങ്ങനെ വൈറലായി. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്.
ഫസ്റ്റ് നമ്മൾ റീല് കാണുമ്പോൾ തന്നെ ഡോക്ടറായിട്ട് വരുന്ന ഒരാളെ കാണാം. അദ്ദേഹം വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിലെ പി ആർ ഒ കൂടിയാണ് രാജീവ്. ഈ മുന്നേയും ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ ഇത്ര വലിയ സ്വീകാര്യത കിട്ടിയത് ഇതിനാണ്. എന്താ
വളരെ സന്തോഷമുണ്ട്. ഫസലുവിൻ്റെ ഹാർഡ് വർക്കിങ്ങിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മനസ്സിൽ ഫസലു എത്രയും പെട്ടെന്ന് മിനി സ്ക്രീനിൽ ഞങ്ങൾക്ക് വലുതായി കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഇതിന് നാദിർഷയാണ് നമുക്ക് മാക്സിമം സപ്പോർട്ട് തന്നത്. നാദിർഷയ്ക്ക് ഒരുപാട് thanks. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഹാർഡ് വർക്കിൻ്റെയും കൂട്ടായ പ്രയത്നത്തിൻ്റെയും ഫലമാണ് ഈ കണ്ടത്.
ഫസലുവിനോട് തന്നെ ചോദിക്കാണ്, ആരെങ്കിലും വിളിച്ചോ നേരിട്ട്?
nadirsha തന്നെ വിളിച്ചത്, ഒരു മൂന്ന് വട്ടം വിളിച്ചു. ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വിളിച്ചുമ്പോൾ റെക്കോർഡൊന്നും ഇത് ചെയ്യാൻ ഓപ്ഷൻ അല്ല, ഐഫോൺ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ റെക്കോർഡ് ഇട്ട് തരികയാണ് പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫ്രണ്ട്സിന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വോയിസ് ഇട്ടപ്പോൾ ഒന്നും കൂടെ സന്തോഷമായി.
ഈ കുട്ടിത്താരം കൂടി റീലിലുണ്ടായിരുന്നു. ആ, എന്താ പേരെന്താ?
സജിൽഷ.
എന്തായാലും ആ, ഇവരുടെ ആ, അഭിനേതാക്കളും ആ, നാട്ടുകാരും എല്ലാവരും ആ, ഇവിടെ എ- എത്തിയിട്ടുണ്ട്. ആ, എന്തായാലും ഭാവിയിലേക്കുള്ള വെള്ളിത്തിരയിലേക്കുള്ള ചുവടുവയ്പ് കൂടിയാകട്ടെ ഈ റീൽ. ക്യാമറ പേഴ്സൺ സുനിൽ മണ്ണാർക്കാടിനൊപ്പം അമൃത കോട്ടപ്പുറം, mannarkkad live.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന്
Ahalya eye hospital, near Kunthipuzha, Mannarkkad.